പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എന്താണെന്നല്ലേ, നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടാകുന്നത് എപ്പോൾ? അതെ, ദൈവത്തിൻ്റെ വിളി പലരും ധരിച്ചിരിക്കുന്നത് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന ദിവസം അന്നാണ് ദൈവവിളി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഇത്രയും നാൾ നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്. പലരും, ബഹുഭൂരിപക്ഷവും പ്രായമായവരൊക്കെ പറയും, എന്നാ ദൈവം തമ്പുരാൻ വിളിക്കുന്ന അറിയില്ല, അപ്പോഴത്തേക്കാണ് ഇവിടുന്ന് പോകേണ്ടത് എന്നൊക്കെ പറയാറുണ്ട്. അത് പറഞ്ഞ് കേട്ടാണ് നമ്മളെല്ലാവരും വളർന്നത്. സത്യത്തിൽ ദൈവവിളി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തെ പറ്റിയുള്ള വെളിപാടുണ്ടാകുക എന്നുള്ളതാണ്. ആദ്യം നമ്മൾ പറഞ്ഞത്, വലിയ അറിവുകളൊന്നും ഇല്ലാത്തവർക്ക് ഒറ്റ സംഗതിയേ ഉള്ളൂ, ഈ ലോകത്ത് ജീവിതം കഴിഞ്ഞ് എവിടേക്കാണ് പോകുന്നത്? പ്രപഞ്ചത്തിലേക്ക്. ആ പ്രപഞ്ചമാണ് ദൈവം എന്ന് പറയുന്നത്. കോസ്മിക് Energy യാണ്, ഊർജമാണ് ദൈവം എന്ന് പറയുന്നത്. ദൈവത്തെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നു. എവിടുന്നാണ് നമ്മൾ വന്നത്? പ്രപഞ്ചത്തിൽ നിന്നാണ്, പരമാത്മാവിൽ നിന്നാണ്, അല്ലെ? സൃഷ്ടാവിൽ നിന്നുമാണ് നമ്മൾ സൃഷ്ടി ഉണ്ടായത് എന്ന് പറയും. അപ്പൊ അത്തരത്തിൽ ആലോചിക്കുക, ദൈവം നമ്മളെ വിളിക്കുന്നത് എവിടെ നിന്ന് വന്നോ അവിടേക്ക് നാം പോകുന്ന, അവിടെ വിലയം പ്രാപിക്കുന്ന, ലയിക്കുന്ന അവസ്ഥയിലാണ് ദൈവം വിളിച്ചു എന്ന് പറയുന്നത്. എന്നാൽ ജീവിച്ചിരിക്കെ തന്നെ ദൈവവിളിയുണ്ട്. ആ വിളി കേട്ടുകൊണ്ട് തന്നെ ജീവിക്കുമ്പോഴാണ് മനുഷ്യജന്മം ഏറ്റവും സ്വാർത്ഥകമാകുന്നത്. അതെങ്ങനെയാണെന്നുള്ളതാണ് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത്. മറ്റേ വിളി ഓക്കെ, വിളിക്കുമ്പം അവിടമായിട്ട് ലയിച്ചു ചേരാം. ജീവിച്ചിരിക്കെ തന്നെ ലയിച്ചു ചേരുന്ന അവസ്ഥയെ പറയുന്നതാണ് ദൈവവിളിയോടെ ഭൗതിക ജീവിതത്തിൽ ജീവിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എപ്പോഴും അസ്വാസ്ഥ്യങ്ങളും അസ്വാരാധ്യങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനുഷ്യന്റെ ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ ആഗ്രഹങ്ങളുണ്ട്, അതോടൊപ്പം നമ്മുടെ ശരീരത്തെ നിലനിർത്തേണ്ടതായിട്ടുണ്ട്, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവവിളിയോടുകൂടി തന്നെ അത് അറിഞ്ഞ് ജീവിക്കുമ്പോൾ മാത്രമേ ഒരിക്കൽ മാത്രം കിട്ടിയിരിക്കുന്നൊരു അവസരം നമുക്ക് ഏറ്റവും ഉജ്ജ്വലമായിട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുകയുള്ളൂ. അപ്പൊ ദൈവവിളിയോടുകൂടി ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം അത് അറിയുക. എവറിത്തിങ് is vibration, ചലനാത്മകമാണ്, ചലനമില്ലാത്ത ഒന്നും തന്നെയില്ല. ഇപ്പൊ നമ്മുടെ ശരീരം നോക്കിക്കോളൂ, ശരീരം മാത്രമല്ല എറൗണ്ട് ഹൗസ്, നമുക്ക് ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈബ്രേഷൻ അല്ലേ, ഒരു Energy യും അതിന്റെ ഫ്രീക്വൻസിയുമാണ് എല്ലാത്തിനും ചുറ്റും അടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു Energy യാണ്, അതിന്റെ ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ കേൾക്കുന്നത് അല്ലേ. ഒരു പൂ വിരിയുന്നതായിക്കോട്ടെ, ഒരു സൂര്യൻ സൂര്യൻ ഉദിക്കുന്നതും അതിന്റെ പ്രകാശമായിക്കോട്ടെ, അത് നമ്മൾ അനുഭവിക്കുന്നതായിക്കോട്ടെ, നമ്മൾ ശ്വസിക്കുന്നതായിക്കോട്ടെ, അങ്ങനെ എല്ലാം എല്ലാം ഒരു എനർജിയുടെ വ്യത്യസ്ത റിഫ്ലക്ഷൻസാണ്. ഒരു ഫ്രീക്വൻസിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഓരോ എനർജിക്ക് ചുറ്റും ഒരു ഫ്രീക്വൻസി ഉണ്ട് എന്നുള്ളതാണ്. ഈ ഫ്രീക്വൻസി എന്ന് എത്തുന്ന എവിടെയാണ്? പ്രപഞ്ചത്തിലാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ എനർജിയും കോസ്മിക്കിലുള്ള പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ദൈവത്തിലുമായിട്ടുള്ള കണക്ടിവിറ്റി അത് നിലനിർത്തി പോകുമ്പോഴാണ് ദൈവത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് പോകണം. ഓൾറെഡി നിലനിർത്തിയാണ് നിൽക്കുന്നത്, പക്ഷെ നമ്മൾ അറിയുന്നില്ല. അപ്പം മനുഷ്യന് മാത്രമാണ് ഈ ഹയർ ഫ്രീക്വൻസി ആയിട്ടുള്ള Energy ജനറേറ്റ് ചെയ്യാൻ, ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ആ മസ്തിഷ്കം ദൈവം തന്നിട്ടുണ്ട്. മറ്റ് ജീവജാലങ്ങൾക്കോ മറ്റ് സസ്യജല സസ്യജാലങ്ങൾക്കോ ഒന്നും ഈ Energy ഉണ്ടെങ്കിലും ഹൈ ഫ്രീക്വൻസിയിൽ അതിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് തന്നിട്ടില്ല. അതാണ് മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പം മനുഷ്യനായിട്ട് ജന്മം കിട്ടിയ നമുക്ക് ഈ ഹൈ ഫ്രീക്വൻസി ആയിട്ട് അലൈൻഡ് ആകാൻ പറ്റും. ആ അലൈൻഡ് ആകുന്ന അവസ്ഥയാണ് എന്ത്? ദൈവവിളി എന്ന് പറയുന്നത്. ചിലർക്ക് വെളിപാട് പോലെ ചില ഇൻറ്റ്യൂഷൻസ് കിട്ടാറുണ്ടല്ലേ വരാൻ പോകുന്ന സംഭവത്തെ സംബന്ധിച്ച്. അതെന്താണെന്നറിയോ? ഫ്രിക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മുടെ മസ്തിഷ്കത്തിലെ അല്ല ആ ചിന്താഗതിയും കോസ്മിക്കൽ എനർജിയായിട്ട് ഒന്ന് കണക്ട് ആകുന്നതാണ്. അപ്പോഴാണ് ദൈവത്തിന്റെ വിളി, അല്ലെങ്കിൽ അശരീരി എന്നൊക്കെ പറയും. ശരീരമില്ലാത്ത ഒരു പ്രതലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ട ശബ്ദം, അതിനെയാണ് അശരീരി എന്ന് പറയുന്നത്. ഇതും ചിലർക്ക് കേൾക്കാൻ പറ്റും ചില സമയത്ത്. നിങ്ങളുടെയൊക്കെ നമ്മുടെ എല്ലാം പലരുടെ ജീവിതത്തിലും അങ്ങനെ ചെറുതും വലുതുമായ അനുഭവങ്ങൾ പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ടാവാം. ഇതെന്തോ അത്ഭുതമാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി ആലോചിച്ച് വട്ടായവരുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സെന്ററിലേക്ക് വരാറുണ്ട്, ഇതിന്റെയൊക്കെ രഹസ്യം എന്ത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട്, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പൊ മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുമുള്ള ഈ എനർജിയിലേക്ക് നമ്മുടെ എനർജിയുടെ ഫ്രീക്വൻസി കറക്റ്റ് അലൈൻഡ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ ദൈവവിളി നമുക്കുണ്ടാകുക എന്ന് പറയും. അങ്ങനെ ആയിത്തീരാനാണ് പലരും ആഗ്രഹിക്കുന്നത്, എൻലൈറ്റഡ് ആകുക. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഹയർ ഫ്രീക്വൻസിയിലേക്ക് നമ്മളെ നമ്മുടെ എനർജിയെ ഉയർത്തുമ്പോൾ നിങ്ങൾ ലോ ഫ്രീക്വൻസി പിന്നെ ജീവിക്കാൻ പറ്റില്ല. സാമാന്യ ചുറ്റുപാടുമുള്ള ബന്ധങ്ങളോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജീവിതശൈലിയായിട്ടൊക്കെ പലപ്പോഴും പൊരുത്തപ്പെടാൻ പറ്റാതെ വരും. ഇങ്ങനെ ഹയർ ഫ്രീക്വൻസിയിലേക്ക് അലൈൻഡ് ആകുമ്പോൾ ദൈവവിളിയിൽ നിങ്ങൾ എത്തുമ്പോൾ ഒരു കാര്യം കൂടെ വളരെ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുണ്ട്. ഇതിന് മാറ്റമുണ്ടാകും. സ്ഥിരമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കില്ല. കാരണം നമ്മൾ ഭൗതിക ലോകത്ത് നിൽക്കുമ്പോൾ ചുറ്റുപാടുമുള്ള പല ചിന്തകളും ഈ ഫ്രീക്വൻസിയെ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് കണ്ടാമിനേഷൻസ് വരാം. അപ്പം ഈ ഫ്രീക്വൻസി ലെവൽ നമ്മളിൽ നിന്ന് പോകുന്ന Energy ലെവൽ പ്രധാനമായിട്ട് മൂന്നാണ്. ഒന്ന് ഹയർ സെൽഫ്, രണ്ടാമത്തത് ഏറ്റവും ലോവർ സെൽഫ്. ഈ ഏറ്റവും ലോവർ സെൽഫിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളും അതിൻ്റെ ആധിക്യത്താൽ മനുഷ്യൻ കിടന്നുഴലുന്നത്. പിന്നെ മറ്റൊന്ന് ന്യൂട്രൽ. ന്യൂട്രലായിട്ട് ഫ്രീക്വൻസി ഉള്ള ഇതിനെപ്പറ്റിയൊന്നും വലിയ ചിന്താകുലരല്ല, വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും അവർക്കില്ല. അവരുടെ സ്വന്തം അധ്വാനത്തിലൂടെ ആ എനർജിയിലൂടെ ഭൗതിക ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും ചിട്ടയോടും കൂടി ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നിന്ന് പലായനം ചെയ്തു. അവർക്ക് വലിയ വലിയ ഇങ്ങനെയുള്ള തേടലുകളൊന്നുമില്ല, അറിയണമെന്ന് ആഗ്രഹവുമില്ല. അവനവൻ ജോലി ചെയ്താൽ അവനവന് ജീവിക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ചില യുക്തി ചിന്തകളും ഒക്കെ ആയിട്ട് പോകും. ഒരു പരിധി വരെയൊക്കെ അവര് പത്ത് എൺപത് തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അതെന്താ ന്യൂട്രൽ. ചിലരുണ്ട് ഹയർ സെൽഫ്. ആ ഹയർ സെൽഫിലുള്ളതാണ് അലൈൻഡാകുന്നത്. പിന്നെ ലോവർ സെൽഫാണ് സർവത്ര പ്രശ്നം. ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, പല ദുഃഖങ്ങൾ, ഫിയർ, പല വിധത്തിലുള്ള ഭയങ്ങൾ, അന്ധമായ വിശ്വാസങ്ങൾ, ഇതെല്ലാം ലോവർ ഫ്രീക്വൻസി കിടക്കുന്നവരുടെ പ്രശ്നങ്ങളാണ്. ഇങ്ങനെയുള്ളവരാണ് പലരും എന്നെ സമീപിക്കാറ്, നമ്മുടെ സെന്ററിലേക്കൊക്കെ വന്ന് ഇതിനൊരു പരിഹാരം തേടാൻ പറ്റും. അപ്പൊ ഹയർ ഫ്രീക്വൻസിയിൽ നിങ്ങൾ എത്തിയാലും അത് അലൈൻഡായി നിലനിൽക്കണമെങ്കിൽ ഡെയിലി അതിനെ സംബന്ധിച്ച് അപ്ഡേഷൻ ഉണ്ടാവണം. എന്നുവെച്ചാൽ ഹയർ ഫ്രീക്വൻസിയിൽ ഇതിനെ ആദ്യം തിരിച്ചറിയുക എന്നുള്ളതിനാണ് അർത്ഥം. തിരിച്ചറിയുക തന്നെയാണ് ഏറ്റവും പ്രധാനം. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഹയർ സെൽഫിലേക്ക് പോകാനുള്ള സ്റ്റെപ്സുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പരിശീലനം. അതൊക്കെ തന്നെയാണ് സാധാരണ ഈ സ്പിരിച്വാലിറ്റി നമ്മൾ ചെയ്യുന്ന പല ആക്ടിവിറ്റീസും, എല്ലാ മതങ്ങളിലും ചെയ്യുന്ന ചിട്ടയോടുകൂടിയുള്ള ചടങ്ങുകൾ, ആരാധനകൾ, അതിൽ പങ്കെടുക്കൽ, ഇതെല്ലാം തന്നെ നമ്മുടെ ലോവർ സെൽഫിൽ നിന്ന് ഹയർ സെൽഫിലേക്ക് ഫ്രീക്വൻസിയിൽ ഉയർത്താനുള്ള ചില ആക്ടിവിറ്റികളാണ്, പെരിഫറലായിട്ടുള്ള സിസ്റ്റംസ് ആണ്, ചിട്ടകളാണ്. അതിലൂടെയൊക്കെ തന്നെ സഞ്ചരിക്കുന്നവർക്ക് വലിയ വലിയ കാര്യങ്ങൾ അറിയില്ലേലും ഒരു വിശ്വാസത്തിലൂടെയൊക്കെ പോകുന്നതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് കുറേയൊക്കെ ബാലൻസ് കിട്ടുന്നുണ്ട്. എന്താ ആ Energy ബാലൻസ് ആകുന്നുണ്ട്. എന്നാൽ ഇപ്പൊ അറിഞ്ഞു പോയാലോ വളരെ ഹയർ സെൽഫിലേക്ക് നമുക്ക് കണ്ടറിഞ്ഞു പോകാൻ പറ്റും. അപ്പൊ ഇത് ലോവറിലേക്ക് പോകാതിരിക്കാനും ന്യൂട്രൽ പോകാതിരിക്കാനും ഡെയിലി ഉപാസന എന്ന് പറയുന്നത് ആദ്യം തിരിച്ചറിയുക. Then ഇത്രയും നാളത്തെ ഈ എഫക്റ്റിനെയൊക്കെ നമ്മൾ ക്ലെൻസ് ചെയ്ത് കളയണം. കളഞ്ഞിട്ടോ ഉപാസന ചെയ്യണം. ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നിരുന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിനാണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള നമ്മളിലുള്ള ഒരു Energy ഫീൽഡിനെ പറയുന്നവരാണ് ഓറ എന്ന് പറയുന്നത്. ഓറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മുടെ പ്രഭാവലയമാണ്, എനർജിയുടെ പ്രഭാവലയം. ഇതിന് മങ്ങലേൽക്കുമ്പോഴാണ് ഈ ഹയർ ഫ്രീക്വൻസി ആയിട്ട് കണക്ട് ആകാൻ ദൈവവിളി കിട്ടാതെ വരുന്നത്. അപ്പൊ ഈ കണ്ടാമിനേഷൻ എങ്ങനെയാണ് ഉണ്ടായത്? നമ്മുടെ തന്നെ ചിന്തകളിലൂടെയും കാലങ്ങളായിട്ട് നമ്മളിലേക്ക് കടന്നുകൂടിയിട്ടുള്ളതും പല കാർമിക് എഫക്റ്റുകളും ഒക്കെ ഉണ്ടാകും. ഇതിലൂടെ മൂടിക്കിടക്കുന്ന ഒരു Energy ബോഡിയാണ്, ഓറിക് ബോഡിയാണ് നിങ്ങളുടെ എങ്കിൽ ഈ അലയുണ്ടാകില്ല, നിങ്ങൾ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാൽ. ഇത് തന്നെയാണ് പലരുടെയും നിത്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ ഇതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം മനസ്സിലാക്കുക, then അതിനെ ഹീൽ ചെയ്യണം. അപ്പൊ ഹീലിംഗ് ഒക്കെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുക. ഹീലിംഗ് ചെയ്ത് കൊടുത്തിട്ട് ഇനി അത് വരാതിരിക്കാനുള്ള പ്രക്രിയകൾ അത് പഠിപ്പിക്കുന്നത് കൃത്യമായ രീതിയിൽ നമ്മൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഓറെ ക്ലെൻസ് ചെയ്യുക, ക്ലെൻസ് ചെയ്ത ശേഷം ഹീൽ ചെയ്യുക, then റിജൻ, ഇതെല്ലാം ചെക്ക് ചെയ്ത് ആദ്യം തന്നെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ ഡിറ്റക്ട് ചെയ്യും. Then ഈ ഹീലിംഗിന് ശേഷം വീണ്ടും ഡിറ്റക്ട് ചെയ്യും. അപ്പോഴാണ് ആ ഇത്രയും നാളത്തെ മാലിന്യം പോയിന്റ് അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി അത് തുടർന്ന് വരാതിരിക്കാൻ വീണ്ടും ഡെയിലി ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മുടെ ഓറയെ റിജുനേറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും അങ്ങോട്ട് ചോദിച്ചു പോകേണ്ട ആവശ്യമില്ല, ദൈവത്തോടൊന്നും ഇരക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അറിയാനും അല്ലെങ്കിൽ ലഭിക്കാനും ആഗ്രഹിക്കുന്നതിലും അപ്പുറമുള്ളത് നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രപഞ്ചം ഒരു Energy സോഴ്സാണ്. നിങ്ങളുടെ ഉള്ളിലും നമ്മുടെ ജീവജാലങ്ങളുടെ ഉള്ളിലും എല്ലാവരും എനർജിയുണ്ട്. ഇത് നമ്മൾ അലൈൻഡാക്കി നിലനിർത്തുക എന്നുള്ള വലിയൊരു ധർമ്മം നമ്മളിലുണ്ട് ഒന്നാണ്. അത് ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും ഒരിക്കലെങ്കിലും നമ്മളെ റീട്യൂൺ ചെയ്ത് പെർഫെക്റ്റ് ആക്കിയില്ലെങ്കിൽ ലഭിച്ചിരിക്കുന്ന ഈ ഒരു മനുഷ്യജന്മം വെറുതെ മൃഗങ്ങൾക്കോ അതിലും താഴെ അവസ്ഥയിലോ ജീവിക്കേണ്ട അവസ്ഥയുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ദൈവവിളി ഉണ്ടാകുന്ന രണ്ട് വിധത്തിൽ, ഒന്ന്, നമ്മൾ ഇവിടെ നിന്ന് പലായനം ചെയ്യുമ്പോൾ Energy പ്രപഞ്ചമായിട്ട് അലയുണ്ടാകുന്ന അവസ്ഥ. രണ്ട്, ജീവിച്ചിരിക്കെ തന്നെ ഇതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മളെ പോളിഷ് ചെയ്ത് അലൈൻഡായി പൊക്കൊണ്ട് ഈ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ എല്ലാം ഈ പ്രപഞ്ചത്തിൽ നിന്ന് നേടി അട്രാക്ട് ചെയ്തെടുത്തുകൊണ്ട് നല്ല അന്തസ്സായിട്ട് നല്ല അഭിവൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കാം. അപ്പൊ ദൈവവിളിയോടുകൂടി തന്നെ ജീവിക്കാൻ സാധിക്കുമ്പോൾ നമ്മൾ അധർമ്മങ്ങളോ കുനിഷ്ഠ ചിന്തകളോ മാലിന്യ ചിന്തകളോ ഒക്കെ ഒഴിവാക്കേണ്ടി വരും. അതിനൊക്കെയാണ് നമ്മൾ ഈ പ്രാക്ടീസ് എടുക്കുന്നത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാലോ ഇത് അലൈൻഡാക്കി പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.